ചെറുവത്തൂരിലെ അഹമ്മദ് ഹാജിയെന്ന ജിന്ന് ഹാജിയുടെ വൻ തട്ടിപ്പ് കേന്ദ്രത്തിലേക്കായിരുന്നു അടുത്ത യാത്ര.
ജിന്നാണ് അഹമ്മദ് ഹാജിയുടെ കളിത്തോഴൻ. വെള്ളിയാഴ്ച ഒഴിച്ചുള്ള ദിവസങ്ങളിൽ ജിന്ന് ഹാജിയാരുടെ ദേഹത്ത് കയറുമത്രേ. പിന്നെ ബാധയൊഴിപ്പിക്കലെന്നല്ല, വേണ്ടി വന്നാൽ ഭദ്രകാളിയെ വരെ ഹാജിയാർ ഞെക്കിക്കൊന്നുകളയും. ഉച്ച വരെയാണ് ഹാജിയാരുടെ തട്ടിപ്പ് പരിപാടി. ദേഹസുരക്ഷ മുൻനിർത്തി മുസ്ലിങ്ങൾ ഒഴിച്ചുള്ളവരുടെ ബാധയൊന്നും അടുത്ത കാലത്തായി ഹാജിയാർ ഏറ്റെടുക്കാറില്ല. അതുകൊണ്ടാകും ഉച്ചവരെ മാത്രമേയുള്ളെന്ന കാര്യമറിയാതെ ഞങ്ങൾ ആദ്യ ദിവസം വൈകിട്ട് ചെന്നപ്പോൾ ഹാജിയാർ പരിപാടിയൊക്കെ നിർത്തിയെന്നായിരുന്നു വീട്ടുകാരുടെ നിലപാട്. ഞങ്ങൾ അടുത്ത ദിവസം രാവിലെ മുസ്ലിം പേര് പറഞ്ഞ് വീണ്ടും എത്തിയപ്പോൾ കണ്ട കാഴ്ച ഞെട്ടിക്കുന്നതായിരുന്നു. ഹാജിയാരുടെ വീട്ടിൽ തിരക്കോട് തിരക്ക്. അല്പം കഴിഞ്ഞപ്പോൾ ഹാജിയാർ പുറത്തു വന്ന് എല്ലാവരെയും അകത്തേക്ക് ക്ഷണിച്ചു. നേരത്തെ ബുക്ക് ചെയ്തവരെന്ന വ്യാജേന ഞങ്ങളും അകത്തു കയറി.
ആരാദ്യം വന്നതാര്? ഇവിടുന്ന് ഇവിടെ ബുക്ക് ചെയ്തില്ല.
മലപ്പുറത്ത്
എത്ര ആള് എത്ര ആളെ ബുക്ക് ചെയ്തിന്?
ആ ഇന്നലെ വിളിച്ചു നേരത്തെ ഒരാൾ.
രോഗിന്റെ കൂടെ ഒരാൾ കയറി. മൊബൈൽ ഓഫായി. ഇതോ എടാ
മലപ്പുറം.
കയറിക്കോ. എത്ര ആള്?
രണ്ട്.
മുറിയുടെ വാതിൽ അകത്തുനിന്ന് ബന്ധിച്ച ശേഷം ഹാജിയാർ കട്ടിലിൽ കയറി ഇരിപ്പുറപ്പിച്ചു. വിശ്വാസികൾ താഴെയും. അതോടെ ഹാജിയാർ ലൈറ്റ് അണച്ചു. കൂരിരുട്ടത്താണ് ഹാജിയാരുടെ ദേഹത്ത് ജിന്നു കയറുക.
إنما تنذر من اتبع الذكر وخشي الرحمن بالغيب وخرج وخرج.
ആളുകൾ ആവശ്യം പറഞ്ഞാൽ മതി, ഹാജിയാർ അവരെ കൊണ്ട് ചോദ്യങ്ങൾ ചോദിപ്പിച്ച ശേഷം ശബ്ദം മാറ്റി മറുപടി നൽകും.
എൻ്റെ ഭാര്യൻ്റെ കൂടെ പ്രസവം കഴിഞ്ഞതിന് ശേഷം മാനസികമായിട്ടൊരു മാറ്റം വന്നപ്പോ
എന്താണ്?
നല്ല മിമിക്രിക്കാരനാണ് അഹമ്മദ് ഹാജി എന്ന് അല്പസമയത്തിനകം ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടു.
നിങ്ങൾ ചോദ്യം ആരാണ്?
ആരാന്ന് ചോദിക്കേ.
ആരാണ്? ആരാണ്?
ഞാനാണ്.
എന്തിനാ വന്നേ?
ചോര കുടിക്കാനാ.
ആ ഇറങ്ങിപ്പോണം ദേഹത്തുനിന്ന്, ദേഹത്തുനിന്ന് ഇറങ്ങിപ്പോണം.
ഞാൻ പ്രസവിച്ച മൂന്നാം ദിവസം പോയതാ.
ആ ഇറങ്ങിപ്പോണം ഇപ്പോ.
എനിക്കിവിടെ വേണം.
ആ കിട്ടൂല. അത് എന്റെ ഭാര്യയാണ്, ഞാൻ നിക്കാഹ് ചെയ്തതാണ്. ഇറങ്ങിപ്പോണം ദേഹത്തുനിന്ന്. ആരാ തോണ്ടിയത്? ആരാണ്?
ഞാനെന്താ
എന്താ വേണ്ടത്?
എനിക്കിവിടെ ചോര കുടിക്കണം.
അത് കിട്ടൂല, ഇറങ്ങിപ്പോണം.
ചോര വാസനിക്ക് കൂടിയതാ.
അല്ല, ദേഹത്തിന് ഇറങ്ങിപ്പോണം.
ഞാൻ വാസനിക്ക് കൂടിയതാ.
അല്ല, ദേഹത്തിന് ഇറങ്ങി പോകണം ഇപ്പൊ.
എനിക്കിവിടെ വേണം.
അല്ല, കിട്ടൂല, ദേഹത്തിന് ഇറങ്ങി പോകണം.
എനിക്കിവിടെ ചോര കുടിക്കാൻ വേണം.
അല്ല, കിട്ടൂല,
എന്നെ ഒഴിപ്പിക്കണ്ട.
ഒഴിപ്പിക്കണം. ഇറങ്ങിപ്പോണം ദേഹത്തിന്.
അന്നെ കൊണ്ട് ഞാൻ
അല്ല, ഇറങ്ങിപ്പോണം ദേഹത്തിന്.
അധികം കഴിച്ച അന്നെ കൊണ്ട് ഇവിടെ ഉപയോഗിപ്പിച്ചു.
കഴിയൂല.
താജുദ്ദീൻ. വഅലൈക്കും അസ്സലാം. നശിപ്പിച്ചാളെ.
ഹാജിയാരുടെ ജിന്ന് പ്രതിഫലം പറഞ്ഞ ശേഷമേ പിശാചിനെ ഒഴിപ്പിക്കാറുള്ളൂ.
ആര് മുടക്കിയത് കല്യാണം?
കുട്ടിക്ക് മുടക്കി ബന്ധുക്കള് തന്നെ
ബന്ധക്കാരെ മുടക്കണം, ബന്ധക്കാരെ.
ഇതിനു വേണ്ടിയാ?
അത് അവരേന്ന് തന്നെ കെട്ടണമെന്ന്, കുട്ടിക്ക് ഇഷ്ടമുള്ളതല്ല കെട്ടണം, അവര് പറയണ കെട്ടണം.
അവരെ അവരെ അവരടിമായി ജീവിക്കാൻ വേണ്ടിട്ട് മൊത്തത്തിലൊരു ഭയം. കല്യാണം എന്ന് കേൾക്കുമ്പോ തന്നെ ഒരു ഭയം.
അത് ശത്രുദോഷം ചെയ്തതാണ്. അത് ബാത്തിലാക്കാൻ രണ്ടായിരം രൂപ ചെലവ് വരും.
ആ കുഴപ്പമില്ല.
ശത്രുദോഷമുണ്ട് കേട്ടാ.
ആ ആ ആ
ഒരു കൈകൊണ്ട് തലയിൽ തൊട്ട ശേഷം മറു കൈകൊണ്ട് ദേഹത്ത് പിടിച്ച് അത് ജിന്നാണെന്ന് വിശ്വസിപ്പിക്കുന്ന തറപ്പരിപാടിയൊക്കെ ഹാജിയാർക്കുണ്ട്.
തലയിൽ വെച്ച കൈ രണ്ടും എന്റേതാണ്.
ഉം.
അതല്ലാതെ വന്നിട്ടാരെങ്കിലും തൊടുന്നുണ്ടാവും പറയാൻ വന്നിരിക്കുമ്പോ കേട്ടാ.
ഉം.
واخرج من كل سوء ومرض وعين وسحر وجن وشيطان وشيطان وروحان النجم يا دقائل يا جبرائيل يا ميكائيل.
എന്റെ തലയിൽ വന്ന് നിൽക്കുന്നു.
ആരാന്ന് ചോദിക്ക്.
ആരാ?
ആരാ
ഇടയ്ക്ക് ഭദ്രകാളിയെ വരെ ഹാജിയാർ കൊന്നുകളഞ്ഞു.
നീ? ആരാ നീ? എന്തിനാ എന്റെ പിന്നാലെ നടക്കണേ? നീ എന്നെ ജോലി എടുക്കാൻ സമ്മതിക്കണില്ല. ശരീരം വിട്ടുപോ. നീ എന്റെ കല്യാണം മുടക്കരുത്. നീ പതിനെട്ട് വർഷം എന്റെ കരുത്ത് കൂടിയിട്ട് ആര് നിന്നെ പറഞ്ഞേച്ച്? ആര്? എവള്? ഏതാ സ്ഥലം? എവിടുന്ന നീ വന്ന് പറയ്. തൃശ്ശൂർന്നാ? ആര് നിന്നെ പറഞ്ഞേച്ച് പറയ്. നിന്നെ ഞാൻ ലാസ്റ്റ് ചെയ്ത് ഒതുക്കും നിന്നെ.
താജുദ്ദീൻ. വഅലൈക്കും അസ്സലാം. അവനെ നശിപ്പിച്ചവിടെ.
അത് നശിപ്പിച്ചാളി, നശിപ്പിച്ചാളി.
എന്താ നിങ്ങളെ പേര്?
ഷാ മുഹമ്മദ് ഷാനവാസ്.
ആദ്യം ശമ്പളത്തിലേക്ക് നേർച്ചയാക്കി കേട്ടോ.
ആ, ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ.
ഊഴമെത്തിയപ്പോൾ ഞങ്ങളും ചില പച്ചക്കള്ളങ്ങൾ തട്ടിവിട്ടു. അതിനും ഈ ജിന്നിന് പരിഹാരമറിയാം.
ഞാനേ ദുബൈയിലായിരുന്നു, മുന്നേ നാട്ടിലെത്തി.
ആ
ഇപ്പൊ ഈ ഇടയായിട്ട് എനിക്ക് ചില സമയത്ത് ഇങ്ങനെ എന്തോ ഒരു സംഭവം ശരീരത്തിലുള്ള പോലെ, അതായത് എൻ്റെ റൂമിലേ ആത്മഹത്യ തോന്നണു.
ആ
ഇപ്പൊ അവൻ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യേണ്ടത്
അത് പ്രേതം കൂടിയതാ, അവന്റെ
സാർ മനസ്സിലായില്ല.
ശൈത്താൻ കൂടിയതാ.
ആ ആ അതൊഴിവാക്കാം.
അതിന് കുറച്ച് കായിലെ ചെലവ് വരും, ഒരു മൂന്നാലഞ്ചായിരം രൂപ ചെലവ് വരും, അയ്യായിരം.
ആ
അത് മന്ത്രം കഴിഞ്ഞിട്ട് വരാം.
ആ.
അന്യമതസ്ഥരെ ഏറെ പുകഴ്ത്തുന്ന ഹാജിയാർ മതസൗഹാർദ്ദത്തിന് മഹനീയ മാതൃക തന്നെ.
ശൈത്താന്മാരെ മനുഷ്യന്മാർക്ക് കാണൂല, ജിന്നുകൾക്കേ കാണൂ.
ഓ
ജിന്നുകൾ എന്ന് പറയുന്ന ഒരു സമുദായമാണ് ജിന്ന് ശൈത്താനും.
ഓ
ഈമാൻ കൊണ്ട് ജാന്റെ മക്കളാണ്. ആദമിന്റെ മക്കളുണ്ട് ഹിന്ദു മുസ്ലിമും.
അതെ
അത് രണ്ടും ആദമിന്റെ മക്കളെ തന്നെ. വിശ്വസിച്ചതുകളായി, വിശ്വസിക്കാത്ത കാഫിരീകളായി. നിങ്ങൾക്ക് ഹിന്ദുക്കളെ കാണുന്നില്ലേ?
അതെ.
അതേപോലെ ഞങ്ങൾക്ക് പിശാചുകളെ കാണാം.
ഓ.
വിലക്കയറ്റത്തെക്കുറിച്ചൊക്കെ ഹാജിയാറുടെ ജിന്നിനും വലിയ ആശങ്കയാണ്. കൂടുതൽ തുക നൽകേണ്ടതിന്റെ ആവശ്യകതയൊക്കെ ജിന്നു പറഞ്ഞു കളയും.
ആചാര തൃപ്തിപ്പെടുത്തലാണ് നിർബന്ധം. നല്ല തുക കൊടുത്തിപ്പെടുത്തത്. ഇന്ന് സാധനങ്ങൾക്ക് വില കയറ്റമാണ്. തൊള്ളായിരത്തി അറുപത്തഞ്ചിലും അറുപതിലൊക്കെ നൂറ് റുപ്യ വെച്ചതായി. നൂറ് റുപ്യ ഉണ്ടായാലും ഒരു കിലോ മത്തി കിട്ടുന്നില്ല. അപ്പോഴത്തേക്കുള്ള മാറ്റങ്ങളുണ്ട് അയാളെ തൃപ്തിപ്പെടുത്താം. വലിയ അധ്വാനമുള്ള പ്രവൃത്തിയാണ് ജിന്ന് ഹാദറാക എന്നുള്ളത്. അപ്പൊ അയാളെ തൃപ്തിപ്പെടുത്തിയെങ്കിൽ മാത്രമേ ഇതിന് അയാൾ തുണിയുള്ളൂ, അല്ലെങ്കിൽ വേണ്ടാന്ന് പറയാൻ തുടങ്ങിയിട്ടുണ്ട്.
ഒടുവിൽ ലൈറ്റ് തെളിഞ്ഞു. ഉറക്കം വിടുന്ന നാട്യങ്ങളോടെ ഹാജിയാർ പതിയെ എഴുന്നേറ്റു. പുറത്തു വന്ന അഹമ്മദ് ഹാജി കണക്കു പറഞ്ഞാണ് പണം വാങ്ങുക. അകത്ത് ജിന്നു പറഞ്ഞ പരിഹാരമാർഗങ്ങളൊക്കെ പുറത്തിരുന്ന് ചെറുമകൻ എഴുതിയെടുത്തിട്ടുണ്ട്. അതും പണം കൊടുത്താണ് വാങ്ങേണ്ടത്.
ഒരു ശൈത്താനെ പിടിച്ചാ
ഇല്ല, ലഭിച്ചില്ല.
എവിടെ വരുന്നത്?
കാസർഗോഡ്
ഒരു നൂറ് റുപ്യ ഫീസില്ല ഒരു ഫണ്ട്.
പുറത്തുള്ള ആളുടെ കൂട്ടത്തിൽ ആളുടെ മനുഷ്യരാ.
ഏ
കൊടുത്താൽ.
നിങ്ങൾ കൈമടയ്ക്ക
ആ, കൈമട
ആ.
എനിക്ക് നൂറ് രൂപ എനിക്ക് കൊടുത്തതല്ലേ?
നൂറ് രൂപ കൊടുത്തു.
നിങ്ങൾ പിശാചിനെ ഇറക്കിയിട്ടില്ല.
ആ, കൊടുത്തു കൊടുത്തു.
അറുന്നൂറ് അറുന്നൂറ് ഇട്ടിട്ടുണ്ട്.
അതിൽ വെച്ച് അതിൽ വെച്ച്.
അതിലിടുന്നല്ല ഇവിടെ മകമായി മടക്കലുണ്ട്. നിങ്ങളോട് തങ്കി പറഞ്ഞില്ല രണ്ടായിരം രൂപ.
ആ, ശത്രു ദോഷം.
അത്.
നിങ്ങൾ അതിലിട്ടിട്ട് പോലാണ്, അതിലിടുന്ന വേറെ.
ആ, ശത്രു ദോഷം. ആ, ശരിയാ.
ഇദ്ദേഹത്തിന്റെ നൂറ് ഇവിടെ കൊടുത്തിരുന്നു, അഞ്ഞൂറ് തുടക്കത്തെ അതിലിട്ടിരുന്നു അദ്ദേഹം വന്നിട്ട്.
ഞങ്ങളെ ഇവിടെ കൈമടക്കാനില്ല.
നൂറ് ഇദ്ദേഹത്തിന് കൊടുത്തിട്ടുണ്ട്.
അദ്ദേഹത്തിനടുത്ത് അവർക്ക് എഴുതിയത് പെട്ടിയിലിട്ടത് റാത്തീവിന്, അത് റാത്തീവിന്റെ കയ്യിൽ പോകുന്നത്.
ഉം. ഉം ഉം.
അപ്പൊ നമുക്കൊന്നും ഇല്ലെന്ന മാറ്റി വരച്ച്
ആ, നൂറ് നൂറ്.
നൂറ് റുപ്യ ഫീസില്ല.
ഞങ്ങൾ പോകാനിറങ്ങിയപ്പോൾ അടുത്ത ബാച്ചിലേക്കുള്ള ആളുകൾ ഹാജിയാരെ കാത്തിരിക്കുന്നുണ്ടായിരുന്നു.